ശമ്പളം വെട്ടിക്കുറച്ചതിൽ നിരാശനായ ഡ്രൈവർ കമ്പനിയുടെ ജീവനക്കാരുമായി പോകവെ ട്രാവലറിന് തീയിട്ട് പുറത്തേക്ക് ചാടി. പുറത്തു കടക്കാനാകാതെ നാലു പേർ വെന്ത് മരിച്ചു. പൂനെ നഗരത്തിന് സമീപം ഹിഞ്ചാവാഡിയിലാണ് കൊടും ക്രൂരത നടന്നത്. ജനാർദ്ദൻ ഹംബാർഡേക്കർ എന്നയാളാണ് സ്ഥാപനത്തിനോടുള്ള അരിശം തീർക്കാൻ ഓടിച്ചുകൊണ്ടുപോകെ വാഹനത്തിന് തീയിട്ടത്. വ്യോമ ഗ്രാഫിക്സ് എന്ന സ്ഥാപനത്തിലെ ഡ്രൈവറാണ് പ്രതി. ജോലിയിൽ കൃത്യവും കാര്യക്ഷമവുമല്ലാത്തത് കാരണം ഇയാളുടെ ശമ്പളം വെട്ടിക്കുറച്ചിരുന്നു. ഇതിന്റെ പക പ്രതി മനസ്സിൽ സൂക്ഷിച്ചു. തുടർന്നാണ് വാഹനം കത്തിക്കാൻ തീരുമാനിച്ചത്. കമ്പനിയിലെ ജീവനക്കാരായ പതിനാല് പേരെ തൊഴിലിടത്തേക്ക് കൊണ്ടുപോകവെ കമ്പനിക്ക് സമീപം എത്താറായപ്പോഴാണ് വാഹനത്തിൽ ബെൻസീൻ ലായനി ഒഴിച്ച് പ്രതി തീ കൊളുത്തിയത്. പിന്നാലെ ഓടിക്കൊണ്ടിരുന്ന ട്രാവലറിൽ നിന്ന് ഇയാൾ ചാടിയിറങ്ങി ഓടി. നൂറ് മീറ്ററോളം നീങ്ങിയ ശേഷമാണ് ട്രാവലർ നിന്നത്. പലരും പുറത്തേക്ക് ചാടി. പുറത്തേക്ക് കടക്കാൻ കഴിയാതെ പോയ നാലു പേരാണ് പൊള്ളലേറ്റ് മരിച്ചത്. എമർജൻസി എക്സിറ്റ് തുറക്കാൻ കഴിയാതെ വന്നതോടെ നാലുപേരും കുടുങ്ങിപ്പോവുകയായിരുന്നു. പ്രതിയടക്കം ബസ്സിൽ നിന്ന് പുറത്തു ചാടിയ പത്ത് പേരെ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. News desk, Malayalam television.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. Fairtag steel window and doors.